ഓരോരുത്തർക്ക് താല്പര്യമുള്ളതനുസരിച്ചാണ്. താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ.
എറണാകുളം ജില്ലയിൽ മുപ്പത്തടം പറവൂർ റൂട്ടിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വെറുതെ ഒന്ന് മുകളിലേക്ക് നോക്കിയാണ്ടാ. അപ്പൊ മൂന്നാം നിലയിൽ ഒരു അടിപൊളി മാവും തോട്ടം കാണുന്നുണ്ട്. താഴെ ഒരു കടക്കാരനുണ്ട്, ആരെയാണെന്നൊന്ന് ചോദിക്കാട്ടാ. കേട്ടോ.
ആ.
ഹലോ.
ഹലോ.
നമസ്കാരം. പേരെന്താണ്?
അതൊക്കെ ഒരാളുണ്ട്, മനോജ്.
മനോജ് അല്ലേ? ഈ മുകളിൽ കൃഷി ചെയ്തേക്കണ ആരാ?
ഞാൻ.
അതെ, അടിപൊളിയായിട്ട് മാങ്ങ കിടക്കണ്ടല്ലോ. ഒന്ന് കയറി കണ്ടാലാ പറ്റും?
ഞാനാ കാണാം. ആ.
ഓക്കെ, വാ. ഇവിടെ വന്ന് വളമൊക്കെ ഇടാൻ പാടായിരിക്കൂലേ ചേട്ടാ?
ആ, അതൊക്കെ കുടുംബം. അത് ഒറ്റയ്ക്ക് തന്നെ ഞാൻ ചെയ്ത് കയറ്റിയത്.
അതല്ലേ, താഴെ കണ്ടതല്ല, മുകളിൽ കൗതുകമാണ് കേട്ടാ. അപ്പൊ മാവ് കൃഷിയൊക്കെ വെച്ചവർക്ക് ഒരു പ്രചോദനം കേട്ടോ. എത്ര വർഷമായി ചേട്ടാ ഇത് തുടങ്ങിയിട്ട് ഇങ്ങനെ?
ഇപ്പം 5 വർഷമായി ഇപ്പം.
ആ, ഇപ്പൊ ആ കടയുടെ കൂടെ ഇതുപോലെ കൃഷിയാണ്.
ആ, കൃഷിയാണ്. കൃഷി എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് ഒരു വിനോദം.
മാവിൻ്റെ അടുത്താണോ കൂടുതൽ ഇഷ്ടം?
അതാണ് പ്രയോജനമുള്ളത്.
ആ, കാഴ്ച കിട്ടും, കഴിക്കാനുണ്ടാവും അല്ലേ?
ആ, കഴിക്കാനുണ്ടാവും. ഇപ്പം ലോങ്ങനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കായ്, അതുകൊണ്ട് നമുക്കൊരു ഗുണമില്ല.
ആ,
കാര്യം മധുരം ഉണ്ടാവും.
ഇത് ഈ ബനാന
ബനാന ഒരു വലിപ്പം കുറവ് വന്നിട്ടുണ്ട്. അതുമല്ല കൽപ്പൊടിയാണ് ഉള്ളത്. ഇവിടെ അങ്ങനെ കൽപ്പൊടി കുറവാണ്. ഇതിപ്പോൾ നല്ല നീർവാഴ്ചയുള്ള മണ്ണാണ്. നമ്മ വെള്ളം കെട്ടിയേക്കൂല മഴ പെയ്താലും.
ശരിക്ക് ആളുകൾക്ക് വെക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് മാവ് ചേട്ടൻ്റെ അടുത്ത് വെച്ചാൽ ഇത് പറയും?
എൻ്റെ അടുത്ത് ജംബോ റെഡാണ് എനിക്ക് ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയത്.
ജംബോ റെഡാ.
ആ, നമ്മൾ രണ്ടാമത്തെ വർഷം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഒരു 600 ഗ്രാം, 650 ഗ്രാം ഉണ്ടായിരുന്നു.
ആ
ഇതിപ്പോൾ ഏതാണ്ട് ഒരു 350 ഗ്രാമൊക്കെ ഉള്ളു. അത് ഈ കൽപ്പൊടിയുടെ ഇതാണ്.
അത് മാത്രമല്ല, എണ്ണം കൂടുമ്പോൾ തൂക്കം കുറയും.
ആ, എണ്ണം കൂടുമ്പോൾ കുറയും.
സ്വാഭാവികമായിട്ടും അത് മാങ്ങയ്ക്കുള്ളതാണത്.
ആ, ഇത്തവണ മഴ ആ ടൈമിൽ ഒരു മഴ വന്ന്, ആ മഴ പെശക് മഴയായിരുന്നു.
ആ ഉവ്വ, പൂക്കണ സമയത്ത് അങ്ങനെ മഴ പെയ്താൽ ഡേഞ്ചറാണോ?
ആ, പൂക്കണ സമയത്ത് ആ ഡേഞ്ചറാണ്. മഴ കൊഴിഞ്ഞു പോകും, ഇതിൻ്റെ പൂക്കളെ കൊഴിഞ്ഞു പോകും.
ആ, പരാഗണം നടക്കൂല.
അങ്ങനെ പരാഗണം നടക്കില്ല.
മാവ് കൃഷി ചെയ്യണവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാണ്ടോ പ്രത്യേകിച്ച്?
മാവ് കൃഷി എന്ന് പറഞ്ഞാൽ ഇവിടങ്ങളിലൊന്നും ആർക്കും താല്പര്യമില്ല. ഒക്കെ കാശിൻ്റെ പുറകെ പോലെ പണമാണ് ആൾക്കാർക്ക് ആവശ്യം.
അതെ, ആ, നമുക്കിത് പൈസ മുടക്കിയാൽ നമുക്ക് എന്താണ് നമ്മുടെ മനസ്സിൽ
മനസ്സിനൊരു ആനന്ദം, മറ്റുള്ള പ്രശ്നങ്ങൾ നമുക്ക് കളയാ. ലങ്കദ എന്ന് പറഞ്ഞിട്ടൊരു മാവാണ്.
ലങ്കത.
ലങ്കത വലിപ്പം ഉണ്ടാവും ഇതൊക്കെ.
ആ,
ഇത് ആദ്യമേ നല്ല വലിപ്പം ഒരെണ്ണം ഉണ്ടായിരുന്നു. വലിപ്പമുള്ളത് ഞാൻ പറിച്ചാണ്, പൈസ കുറച്ചാണ്.
ലങ്കത എന്ന് പറഞ്ഞാൽ വൃത്തി നമ്മുടെ നാടനാണ്.
നാടൻ, ആ നാട് ഇന്ത്യനാണ്.
അതെ, എന്താണ് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അറിയോ?
അത് കൊള്ള, നല്ല ടേസ്റ്റ്, എല്ലാം നല്ല മധുരമുള്ള ടൈപ്പാണ് ഒക്കെ.
ആ, Black and rose.
ഇത് ബ്ലാക്ക് ആൻഡ് റൂസ്. ആ, ബ്ലാക്ക് ആൻഡ് റോസ് എന്നും പറയും, ബ്ലാക്ക് ആൻഡ് റോസ് എന്നും പറയില്ലേ.
എന്തായാലും നമ്മൾ നാഷണൽ റോസ് ഗാർഡന്റെ ആ ചേച്ചിയുടെ വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ അത് കറക്റ്റായിട്ട് പറയണ്ടായി.
ആ, ബ്ലാക്ക് ആൻഡ് റോസാണ് ശരിക്കും.
ബ്ലാക്ക് ആൻഡ് റോസ് അല്ല, ബ്ലാക്ക് ആൻഡ് റോസ് എന്നാണ്. അവര്
രണ്ടെണ്ണം ഉണ്ടായിരുന്നത് വലിപ്പമുള്ളായിരുന്നു.
ആ
ഇത് ജനുവരിലെ അല്ല നവംബറിൽ ആദ്യം പൂത്താണ്.
ആ
പൂത്ത് നവംബറിൽ നല്ല രണ്ടെണ്ണം വലുതായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ജനുവരിയിൽ പൂത്ത്, അതാണത്. അത് വലിപ്പം കുറഞ്ഞ്.
അപ്പൊ രണ്ട് ടൈം നമുക്ക് ഈൽഡ് കിട്ടണ്ടല്ലേ ഇതിന്?
ആ ആ, രണ്ട് ടൈം കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞത് ഇപ്പം പൂക്കണ്ട്.
വിളവെടുക്കാം.
ഇപ്പം പൂത്ത് വന്ന് അത് കഴിഞ്ഞ് അത് പോയി എന്നാണ്.
ആ ആ
കാരണം അങ്ങനെ കിട്ടില്ല നമുക്ക്.
ഇപ്പൊ രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം വേണമെങ്കിൽ കൂട്ടാം അല്ലേ?
ആ, മൂന്ന് പ്രാവശ്യം. ആ
ഈ ഒരു കെണി മസ്റ്റാണല്ലേ ഏട്ടാ?
ആ, ഞാൻ ആദ്യം വിചാരിച്ചതേ ഇത് ഈ ഇതിൻ്റെ ഹോളൊന്നും ഇതല്ല, പക്ഷെ ഇത് കറക്റ്റാണ്. ഇത് മതിയാവും.
ഇതൊന്നും നിർബന്ധമാണല്ലോ നമ്മൾ ഒരു മാവ് കൃഷി ചെയ്യണ ആളുകൾ.
ഇത് അത്യാവശ്യമാണ് സാധനം. അതല്ലെങ്കിൽ മെയിനായിട്ട് ഇത് കണ്ട, ഇത് കുത്തി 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 ഞാൻ ഈ അപ്പപ്പ ഇത് സാഫ് തേച്ച് കൊടുക്കും.
തടിയും പോവും, മാങ്ങ ഉണ്ടായ മാങ്ങനെയും കുത്തിക്കളയും.
തടി മാങ്ങനെ ഒരെണ്ണം മതി, ഒരെണ്ണം മതിയെന്നാ പറയണത്.
ഒരെണ്ണം മതിയല്ലേ എത്ര ഒരു ഏരിയക്ക്?
പക്ഷേ ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്.
നമ്മൾ എത്ര ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ആ ഉള്ളിലുള്ള സാധനം മാറ്റി കൊടുക്കും?
ഇതിൻ്റെ ഒരു ഇത് 60 ദിവസമാണ് പറയണത് അതിൻ്റെ ഇത്. പക്ഷേ 60 ദിവസമൊന്നും കിട്ടൂല, മാത്രം മേടിച്ചു പോയി.
കേക്കിന് എത്ര പ്രാവശ്യമുണ്ട്?
കേക്ക് 48 കണ്ടു പറ്റുള്ളൂ.
ഒരു മൂവാണ്ടൻ.
മൂവാണ്ടൻ.
അത് കവറിലാണല്ലേ?
ആ, ഇത് ഡ്രമ്മിലേക്ക് കയറ്റിയില്ല.
ഡ്രമ്മിലേക്ക് കയറ്റിയിട്ടില്ല,
അതും പൂത്താണ്. ഏത് കണ്ട പൂത്ത് വന്നാണ്, അത് പോയി.
വീണ്ടും പൂവുണ്ട്.
ആ, അതിപ്പോൾ മഴ വന്ന് കവറിലായാലും കവറിലാകുമ്പോൾ പിടിയുന്ന പൂക്കും നമുക്ക്.
അപ്പൊ ഡ്രമ്മിലും കവറിലായാലും കുഴപ്പമില്ല അല്ലേ? ഈ നാംഡോക് മൈയുടെ ഗോൾഡാണോ?
ആ, അത് ഗോൾഡാണത്.
പഴുത്തോ? ഗോൾഡാണ്. ആ
പഴുത്തല്ല, പഴുത്ത് കഴിഞ്ഞാൽ മഞ്ഞാവും ശരിക്കും.
ആ ഒരു അഞ്ചെട്ട് മാങ്ങ ഇതിൽ തന്നെ ഉണ്ടല്ലേ?
ആ ആ,
അപ്പൊ നാംഡോക് മൈയും ഒക്കെ ഈ ബനാന മാങ്ങയൊക്കെ എല്ലാവർക്കും വെക്കാവുന്നതാണല്ലേ ഏട്ടാ?
ടേസ്റ്റ് തോന്നിയില്ല അത് നാംഡോക്കുമായി അത്ര.
ഏത് നാംഡോക് my?
അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ. ഇതിനോട് വലിയ താല്പര്യമില്ല, കാരണം അത് മധുരം കൂടുതലുണ്ടെന്നുള്ളത്. ശരിക്കും ജംബോ റെഡ് തന്നെയാണ് ആർട്ട് കിട്ടു. അത് തന്നെയാണ് ഏറ്റവും നല്ല മാങ്ങയായിട്ട് തോന്നണത്.
ഇപ്പൊ ബനാന മാങ്കോ ചേട്ടൻ കഴിച്ചാ?
പിന്നെ അതും അത് കഴിച്ചിട്ടില്ല, അത് ആദ്യമായിട്ട് ഉണ്ടാവണതാണ്.
നല്ല മാങ്ങ ഉണ്ടാ, ഞാൻ കഴിച്ചാണ്. അതിന് ഇനി ഒന്നും കൂടെ കളർ വരും ഇവിടെ. ഇതിൻ്റെ ഒരു 3 കളർ എന്നൊക്കെ പറഞ്ഞ ആളുകൾ വിൽക്കണ്ട്, അതിനെ കുറിച്ചറിയോ?
യെല്ലോ കളർ കണ്ടിട്ടുണ്ട്. അതുമല്ല ഇത് ഒറ്റ കളർ മാത്രമേ ഉള്ളൂ ശരിക്കും ഇത്.
ഉള്ളു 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 ഉവ്വ ഉവ്വ.
അതായത് മഞ്ഞ ഇത് മാത്രമേ ഉള്ളൂ ശരിക്കും.
ആ ആ ആ
പഴുക്കുമ്പോൾ മഞ്ഞ ശരിക്കും മഞ്ഞ വരും. അത് ഈ കവറിട്ട് കഴിഞ്ഞാലാണെന്നാണ് എനിക്ക് തോന്നുന്നത് മഞ്ഞ മഞ്ഞ.
കച്ചവടത്തിന്റെ മാത്രം ശ്രദ്ധിച്ച് ചെയ്യുന്ന ആളുകളല്ലാണ്ടുള്ള ആളുകളുടെ റിവ്യൂ ഒക്കെ പറഞ്ഞിരിക്കുന്നത് ഈ ബനാന മാംഗോ ഒറ്റ ഉള്ളൂ എന്നാണ്.
ആ, രണ്ട് പറയണ്ട, അതൊന്നും ഇല്ല സംഗതി.
അല്ലാണ്ടുള്ളവർ 2 3 കളറൊക്കെ പറയുന്നുണ്ട്. അതൊന്നും പറ്റിച്ച് ചെന്ന് ചാടാൻ നിൽക്കണ്ട, ഒരെണ്ണം മേടിച്ചു നോക്ക്.
ഏയ്, ഞാനത് ശ്രമിച്ചിട്ടുണ്ട് അത് മേടിക്കാം. പക്ഷെ അത് പിന്നീട് എനിക്ക് തോന്നി അത് സംഗതി ശരിയല്ലെന്ന്.
ഉവ്വ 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 ഉവ്വ.
അതുമല്ല എവിടെയെങ്കിലും കാണണം, നമ്മൾ കേരളത്തിൽ എവിടെയെങ്കിലും നമ്മൾ കാണണത്.
അതെ
ഇപ്പം ഞാൻ കണ്ടിട്ടില്ല കേരളത്തിൽ വേറെ യെല്ലോ അല്ലാണ്ട് വേറെ ഒരു കളറും കണ്ടിട്ടില്ല.
അതെ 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 അതെ.
ഒരു അരമണിക്കൂറൊക്കെ വന്ന് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു മാനസികമായിട്ടൊരു ഇതാണ്.
മൂന്നാം നിലയിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് കുറച്ചൊരു ഹെൽത്തി ആവും നമ്മൾ.
അതെ, ആ, നമ്മ ഈ ചുറ്റുമുള്ളതൊക്കെ കണ്ട് അതൊക്കെ കണ്ടിരിക്കാമല്ലോ.
ഒരു ആകാശക്കാഴ്ച കാണാം, ഇവിടെ ഒരു ആനന്ദം.
ആകാശ കാഴ്ച കണ്ട് ഇരിക്കുക.
നല്ല കുളിർമ. ഞങ്ങൾ ഇതിലെ പോയപ്പോഴേ ജസ്റ്റ് ഒന്ന് കണ്ണു വെട്ടിച്ച് നോക്കിയാണ്, കിടക്കണ് മാങ്ങ പോലെ കുത്തി. പിന്നെ കേറാണ്ടിരിക്കോ? ഒന്നില്ലെങ്കിൽ നമ്മള് മാങ്ങാപ്രാന്തന്മാരല്ലേ.
ഇത്തവണ അതുമേ ഉണ്ടായിരുന്നില്ല.
അതല്ലേ?
അത് താഴത്തേക്ക് ഇറക്കണം. അത് കാട്ടിമൂണാണ് അത്.
കാറ്റിമോൺ.
ആ, അത് അത് വായിച്ചിട്ടുണ്ട്.
ആ നല്ല മാങ്ങ കേട്ടാ. ആ കഴിച്ചിട്ടില്ലേ?
അത് ഉണ്ടായിരുന്നു രണ്ട് മൂന്ന്.
അല്ല ഏട്ടാ, അതിനെ അത് പല ടൈമാണ്.
ആ, അങ്ങനെ ഉണ്ടല്ലേ?
നമ്മുടെ ഈ മാവുകൾ ആ ആ ആ ആ അല്ല, നമ്മുടെ ഈ മാവുകളൊക്കെ പൂക്കണ സമയത്ത് ചിലപ്പോൾ പൂക്കണമെന്നില്ല.
ആ
പിന്നെ ഏത് ടൈമാണോ പൂത്തേക്കണത് ആ ടൈം പിന്നെയും റിപ്പീറ്റ് ചെയ്യാനായിട്ട് നമുക്കത് കാണുന്നുണ്ട്. കാറ്റിമോൺ ഒന്നും ചെയ്യണ്ട, അത് കായ്ക്കും കായ്ക്കും.
ആ, അപ്പോൾ ഞാനത് താഴത്തേക്ക് ഇറക്കാമെന്ന് വിചാരിച്ചാണ്. ആ
ഇപ്പം എൻ്റെ ഈ ആ നല്ല മഴ നിൽക്കൂലേ, ആ സമയത്താ പൂവിടണത്.
ആ,
ആഗസ്റ്റിലാണ് മാങ്ങ ഇട്ടത്. ചേട്ടാ, ഇതുപോലെ ടെറസ് ഗാർഡൻ ചെയ്യുന്ന ആളുകൾക്ക് എന്തെങ്കിലും മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാണ്ട
ഓരോരുത്തർക്ക് താല്പര്യം ഉള്ളതനുസരിച്ചാണ്. താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ വിളിച്ച് മുകളിൽ കൊണ്ടുവന്ന് കാണിക്കും. അത് നമുക്കൊരു മാനസിക സംതൃപ്തിയാണത്. അവർക്ക് അവർ ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ എന്ന് കരുതി കുന്നാണത്. മിക്കവരും വരാറുണ്ട് കേട്ടോ അങ്ങനെ ആ, അതായത് ഈ റോഡ് സൈഡിൽ ഇതിൽ പോകുമ്പോൾ കാണുമ്പോൾ മിക്കവരും അങ്ങനെ വരുന്നുണ്ട്.
കാണാൻ?
ഇതിൻ്റെ ലാഭം ഇതൊക്കെ നോക്കി ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും അത് മിക്കവരും ചെയ്യില്ല. കാരണം നമുക്ക് ലാഭം കിട്ടാൻ വേണ്ടിയിട്ടല്ല ചെയ്യണത്, നമുക്കിത് കാണുമ്പോഴുള്ളൊരു സന്തോഷം. പിന്നെ പരമാവധി എന്തെങ്കിലും ഗുണമുള്ള സാധനങ്ങൾ വെക്കണതാണ് നല്ലത്. നമുക്ക് ഉപയോഗിക്കാൻ, അത് ഇപ്പോൾ കഴിക്കാൻ പറ്റും. മാങ്ങയാകുമ്പോൾ കഴിക്കാൻ പറ്റും നമുക്ക്. മറ്റുള്ള സാധനങ്ങളാകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ, ഇപ്പോൾ ലോങ്ങൻ ഇത് വിലയുള്ള സാധനമാണ്. പക്ഷേ ഇപ്പം ഉണ്ടാകുമ്പോൾ ഈ പറഞ്ഞ പോലെ വളരെ ചെറുതായിരിക്കും. അതുകൊണ്ട് യാതൊരു ഗുണവും ഇതില്ല. വെറുതെ കഴിക്കാമെന്ന് മാത്രം കുറച്ച് മധുരം.
ആ മുപ്പത്തടത്തുള്ള മനോജേട്ടൻ്റെ മാവും തോട്ടത്തിലെ ആനന്ദ കാഴ്ചകൾ കണ്ട് മനസ്സ് നിറഞ്ഞുകൊണ്ട് വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.